ഹലോ, ഇന്ന് ഡിസംബർ ഇരുപത്തിനാല്. ഇനി ക്രിസ്തുമസിനായി വെറും ഒരു ദിവസം മാത്രം. ഒന്ന് ഓർത്തു നോക്കിയേ. അമ്മയും ഔസേപ്പിതാവും ഇപ്പോൾ യാത്രയിലാണ്. പൂർണ്ണ ഗർഭിണി, അത്യാവശ്യം റെസ്റ്റൊക്കെ വേണ്ട സമയം. എത്രമാത്രം ദൂരം ഇനിയും സഞ്ചരിക്കുവാൻ കാണും ബെത്ലഹേമിലേക്ക്. ഇനി അവിടെ എത്തിയാലോ? ഒരു സ്ഥലം കണ്ടുപിടിക്കാനുള്ള അലച്ചിൽ. മുട്ടിയ വാതിലുകളൊന്നും അവർക്ക് മുന്നിൽ തുറക്കപ്പെടുകയുമില്ല. ലോകരക്ഷകന് ജന്മം നൽകുവാൻ എത്രമാത്രം സഹനങ്ങളാണ് പരിശുദ്ധ അമ്മയ്ക്ക് നേരിടേണ്ടി വന്നത്. ദേവദൂതൻ മുന്നിലെത്തി ദൈവകുമാരന് ഒരിടം തിരക്കിയപ്പോൾ പരിഭവിക്കാതെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതിന്, കല്ലേറു ഭയന്ന് ഉറക്കം പോയ രാത്രികൾക്ക്, മാമരം കോച്ചുന്ന തണുപ്പിൽ ഉണ്ണിയെ ഉദരത്തിൽ വഹിച്ച് ബേത്ലഹേമിലേക്ക് നടത്തിയ യാത്രയ്ക്ക്, പുൽക്കൂട് തൊട്ട് ഗാഗുൽത്താ വരെ മകനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നതിന് ഒക്കേക്കും അമ്മേ നന്ദി. ക്രിസ്മസിന് ഏറ്റവും അടുത്ത ദിനം നമുക്കും നമ്മുടെ ഹൃദയത്തെ ദിവ്യകുമാരന് ജന്മമെടുക്കുവാൻ ഒരുക്കാം.